ഉഡേമിന്ന് 9 ഓൺലൈൻ കോഴ്സുകൾ ഞാൻ ജോയിൻ ചെയ്തു. ഇതൊക്കെ പഠിച്ച് തീർക്കണ്ടേ? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ജിമ്മിൽ വരുമ്പം അതിൻ്റെ കൂടെ തന്നെ ജിമ്മ് ചെയ്തുകൊണ്ട് പഠിക്കാനുള്ള എല്ലാ സെറ്റിങ്സും ചെയ്തുകൊണ്ടാണ് ഈ ട്രൈപോഡ് മേലെ എന്ത് ചെയ്തു, നമ്മളെ കോഴ്സ് മെറ്റീരിയലുള്ള ഫോൺ ഘടിപ്പിച്ചു. എന്നിട്ട് അതിൻ്റെ കൂടെ ക്ലാസ് കേൾക്കുന്നു, അതിൻ്റെ കൂടെ വ്യായാമവും ചെയ്യുന്നു. നമ്മൾ ടെക്നോളജി നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവനും ലൈഫ് ലോങ് ലേണിങ്, അതിൻ്റെ കൂടെ ഫിറ്റ്നസ്, ഇതൊക്കെ നമുക്ക് നിലനിർത്താൻ പറ്റും. ഒന്ന്, എല്ലാത്തിനോടും നമുക്കൊരടങ്ങാത്ത ആഗ്രഹമാണ് വേണ്ടത്. ഞാൻ ജിമ്മിൽ ചേരുമ്പോൾ എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, എൻ്റെ പഠനം നടക്കുമോ നടക്കില്ലേ എന്ന്. കാരണം പഠിക്കാതെ എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ലല്ലോ. വേണ്ട, ഇതാണ് സെറ്റ്. ഇത് നീട്ടി നീട്ടി അങ്ങ് കൊണ്ടുപോകാൻ നോക്കുകയാണ്. എത്ര വേണമെങ്കിലും നീട്ടാം. ഓരോ എക്സസൈസ് ചെയ്യുന്നതിനനുസരിച്ച് നിർത്തും. ഇവിടെ ഇതുമുണ്ട്. ഒരു കോഴ്സ് ഞാൻ ഓൾറെഡി അങ്ങനെ പൂർത്തീകരിച്ചു. ഇപ്പോൾ ലാഫ്റ്റർ യോഗയുടെ കോഴ്സ് പൂർത്തീകരിച്ചു. ഞാൻ എല്ലാ കോഴ്സും ഇൻറ്റു 2 സ്പീഡിലാണ് കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് 9 കോഴ്സും പെട്ടെന്ന് തീർത്ത് അടുത്ത കോഴ്സ് ഒരു വർഷം 5 കോഴ്സെങ്കിലും പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഒരു 25 കോഴ്സെങ്കിലും പൂർത്തീകരിക്കണം. അത് ഓഫറുള്ള സമയത്ത് മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് സാഹചര്യത്തിലാണെങ്കിലും പഠിക്കാം. വണ്ടി പോകുമ്പോൾ പഠിക്കാം, ഇങ്ങനെ ജിമ്മ് ചെയ്യുമ്പോൾ പഠിക്കാം, വീട്ടിൽ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ട്രൈപ്പോഡോ എന്തെങ്കിലും വാങ്ങിയിട്ടില്ലെങ്കിൽ അതില്ലെങ്കിലും വെറുതെ ഫോണിലെടുത്ത് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, നമ്മൾ ടെക്നോളജിയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ വെൽബീയിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക മാക്സിമം. ഓക്കെ, അല്ലാണ്ട് ഏതെങ്കിലും മൊബൈൽ കമ്പനിക്കാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാനോ അവരെ പ്രൊഡക്റ്റ് ചിലവാകാനോ വേണ്ടിയല്ല. മനസ്സിലായില്ലേ? നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുന്നത് നമ്മളെ അതിലൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയായിരിക്കണം. Okay, bye.